ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നിങ്ങൾ തമ്പനയിലും ടൈറ്റിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെയാണ്. വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ രണ്ടായിരത്തി പതിനേഴിലെ കുറച്ച് I Ds means old I Ds കാര്യങ്ങൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോവുകയാണ്. നമ്മൾ റൈസ്റ്റാറിനെ കൊന്നത്, അതുപോലെ തന്നെ ഗ്യാൻ ഗെയിമിങ്ങിനെ കൊന്നത്, കുറച്ച് വലിയ വലിയ യൂട്യൂബേഴ്സിനെ കൊന്ന കുറച്ച് ഐ ഡീസ് കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആ ഒരു ഐ ഡീസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുണ്ടോ, മീൻസ് ആ ഒരു ഐ ഡീസ് ഇപ്പോൾ ആരും കളിക്കുന്നുണ്ടോ, സ്കാമായി പോയോ എന്നൊന്നും അറിയത്തില്ല. അതിനൊക്കെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒന്നാമത്തെ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ഒന്നാമത്തെ ഗെയിം പ്ലേ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിൻ്റെ പണ്ടത്തെ മീൻസ് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടങ്ങളിൽ ഓൾഡ് ലൈവത്തെ ഒരു ഗെയിം പ്ലേ കാര്യങ്ങളുടെ ക്ലിപ്പാണ് നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തു നിന്നായിട്ട് നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിനെ ഒരു പ്ലെയർ കൊല്ലുന്നുണ്ട്. മീൻസ് ആ ഒരു പ്ലെയർ നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിനെ ഇപ്പോൾ കൊന്നു. അപ്പോൾ ആ ഒരു പ്ലെയർ I D കാര്യങ്ങൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും ഈ ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരിപ്പോൾ കളിക്കുന്നുണ്ടല്ലോ എന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഏതൊരു I D കാര്യങ്ങളൊക്കെ നേരെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനാണ് ആ ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങളൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു പുള്ളിക്കാരൻ്റെ I D എന്ന് പറയുന്നത്. അപ്പോൾ നോക്കണേ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് ഇപ്പോൾ മുപ്പത് ഡേയ്സ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. അപ്പോൾ ഒരു പുള്ളിക്കാർ ഇപ്പോൾ ആക്റ്റീവ് ആണോ കളി നിർത്തി പോയിട്ടുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ I D sale എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ബയോയിൽ. അപ്പോൾ ആ ഒരു പുള്ളിക്കാർ ഇപ്പോൾ അത്ര രീതിക്ക് ആക്റ്റീവ് അല്ല, കുറേ കാലങ്ങളായി പുള്ളിക്കാരെ കളിച്ചിട്ട് ഇടയ്ക്കൊക്കെ എപ്പോഴോ കയറുന്നുണ്ട്, കറക്റ്റായിട്ട് അറിയത്തില്ല. എന്താ കൂടെ ബാഡ്ജ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മുടെ ബ്രൗണിലൊക്കെയാണ് കിടക്കുന്നത്, ബ്രൗൺ സോറി സിൽവറിൽ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. മുപ്പത് ഡേയ്സ് കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ആവാതെ കിടക്കുന്ന ഒരു അക്കൗണ്ടാണ്. കുറേ ഹീറോ പണ്ട് കുറേ ഹീറോയ്ക്ക് ഗ്രാൻഡ് മാസ്റ്റർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ രണ്ടാമത്തെ വീഡിയോ ക്ലിപ്പ് നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിൻ്റെ പണ്ടത്തെ ലൈവ് നിന്ന് എടുത്താണ്. അപ്പോൾ ഗ്യാൻ ഗെയിമിങ് നമ്മുടെ ഫിറ്റ് ഫൈറ്റ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗ്യാൻ ഗെയിമിംഗ് ഒരുത്തനെ കൊന്നു. അപ്പോഴേക്കും നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിന് ഒരു പെണ്ണും പിള്ള വന്ന് കൊന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെണ്ണും പിള്ളയുടെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നു. ഇപ്പോൾ നിലവിലുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. ഏതായാലും നമ്മുടെ അക്കൗണ്ടിൻ്റെ I D കാര്യങ്ങളൊക്കെ നമ്മൾ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ലോബി ചെന്നിട്ട് നോക്കി നോക്കാം. അപ്പോൾ ആ ഒരു പുള്ളിക്കാരത്തിന്റെ I D കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു പുള്ളിക്കാരത്തിന്റെ I D കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ നേരെ ഞാൻ കോപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ വൺ ഹവർ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പുള്ളിക്കാർ ഇപ്പോൾ ആക്റ്റീവാണ് തോന്നുന്നു. ബോസ് ഗിൽഡിലൊക്കെയാണ് ഉള്ളത്. ഒറിജിനൽ ബോസ് ഗിൽഡ് എന്നല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ എൻ്റെ പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സാർ പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് നല്ല രീതിക്ക് ആക്റ്റീവായിട്ടുള്ള ഒരു അക്കൗണ്ട് കൂടിയാണ്. നോക്കുകയാണെങ്കിൽ എൺപത്തി മൂന്ന് ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ലെവൽ പാസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു പ്ലെയർ കൂടിയാണ്. അതുപോലെ തന്നെ ഞാൻ കിൽ ഫീൽഡ് കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് നോക്കുന്നില്ല. വേറെ നല്ല വീഡിയോ ഒരുപാട് ലെങ്തായി പോകും, പിന്നെ നിങ്ങൾക്ക് ബോറടിക്കും, എനിക്കും ബോറടിക്കും. അതുപോലെ തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ട് നമ്മുടെ ചാനൽ കയറി ചെക്കൗട്ട് ചെയ്തേക്ക്. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. അതും കുറേ ഓൾഡായിട്ടുള്ള അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കുന്നതാണ്. കാണാത്തവർ അതുകൂടെ ചെക്കൗട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ അടുത്ത I D കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത I D കാര്യങ്ങളൊക്കെ നോക്കുക. നമ്മളെ പണ്ട് നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിൻ്റെ കൂടെ കളിച്ചായിരുന്ന ടീംമേറ്റിൻ്റെ I D കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. നമ്മളെ പണ്ട് നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിൻ്റെ പിന്നാലെ കളിച്ചായിരുന്ന ഒരു പ്ലെയർ, ആ ഒരു പ്ലെയർ I D കാര്യങ്ങൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലെയർ I D കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ ഇതാണ് ആ ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങൾ നോക്കുക, പത്ത് ഡേയ്സ് കാര്യങ്ങളൊക്കെയാണ് ആക്റ്റീവ് ആവാതെ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ അത്ര രീതിക്ക് ആക്റ്റീവ് ആകാതെ കളിക്കുന്ന പ്ലെയറിനെയായിരുന്നു എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബാഡ്ജും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് എനിക്ക് അതിനെ തോന്നുന്നു. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ അതുകൂടെ കമൻറ്റ് ഇട്ടുക. എന്നാലും പുള്ളിക്കാരൻ അത്ര രീതിക്ക് ആക്റ്റീവ് എന്നല്ല. അതുപോലെ തന്നെ എഴുപത്തിനാല് ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് കുറേ ഇറയ്ക്ക് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. എന്നാൽ കൂടെ കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ മൊക്കമാണ് ക്യാരക്ടർ സ്കില്ല്, അതുപോലെ തന്നെ എം ഐ ടി കാര്യങ്ങളാണ് കയ്യിൽ. കൂടുതലായിട്ട് കിൽ ഫീൽഡ് കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ അടുത്ത I D കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത I D കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിൻ്റെ ടീമേറ്റ്, പണ്ട് കളിച്ചായിരുന്ന ഒരു ടീമേറ്റ്, ഏതൊരു ടീമേറ്റ് ആണ്, അവൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റിയൊരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങൾ നേരെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ നേരെ ലോബിയിലെത്തി നേരെ I D കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്തെടുത്ത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ ആ പുള്ളിക്കാരൻ്റെ I D. ഇനി നേരെ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം, കിട്ടുമില്ലെന്ന് അറിയത്തില്ല. അങ്ങനെ സെർച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരനെ പറ്റി നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ഹവർ കാര്യങ്ങളൊക്കെയാണ് ആക്റ്റീവ് ആവാതെ കളിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ഒരു പുള്ളിക്കാരൻ ആറ് ഇയർ ഓൾഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ നല്ല രീതിക്ക് ഓൾഡായിട്ടുള്ള ഒരു അക്കൗണ്ടും അതുപോലെ നല്ല രീതിക്ക് ആക്റ്റീവായി കളിക്കുന്നൊരു അക്കൗണ്ട് കൂടിയാണ്. ചിലപ്പോൾ പണ്ട് ചിലപ്പോൾ അക്കൗണ്ട് സേവ് ചെയ്തിട്ട് പിന്നെയും കളിക്കൊക്കെ ആവും, പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫോർ സ്റ്റാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹീറോയ്ക്ക് കാര്യങ്ങൾ. അതുപോലെ പാസ് ഒന്നും ഇപ്പോൾ അത്ര അടിക്കാറില്ല തോന്നുന്നു, പൈസ മുടക്കിയുള്ള കളിയൊന്നും ഇല്ല തോന്നുന്നു. എന്നാലും കൂടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് തന്നെയാണ്. റയറായിട്ടുള്ള കുറേ ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, വളരെ ചാൻസ് കൂടുതലാണ്. ഞാൻ ഇപ്പോൾ കോസ്റ്റ്യൂം സെൻസ് കാര്യങ്ങളൊന്നും ഡൗൺലോഡ് ചെയ്തില്ല, അതുകൊണ്ട് കാണുന്നില്ല, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഞാനതിലൊട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ അടുത്ത I D കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ആരുടെ എല്ലാം നോക്കാൻ പോകുന്നത് നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിൻ്റെ ഫ്രണ്ടായ നമ്മുടെ റൈസ് സ്റ്റാറിൻ്റെ, മീൻസ് നമ്മളെ മലയാളികളുടെ സ്വന്തം റൈസ് സ്റ്റാറിൻ്റെ റൈസ് സ്റ്റാറിനെ കൊന്ന പ്ലെയറുടെ I D കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് I D കാര്യങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി നമ്മുടെ റൈസ് സ്റ്റാറിൻ്റെ I D ആണ് ഇപ്പോൾ ഇത്. അപ്പോൾ നമ്മൾ റൈസ് സ്റ്റാറിനെ കൊല്ലുന്നൊരു പ്ലെയർ, ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നമ്മുടെ റൈസ് സ്റ്റാറിനെ കൊന്ന ഈ ഒരു പ്ലെയർ, ഈ ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. ആ റൈസ് സ്റ്റാറിനെ കൊന്നതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങളൊക്കെ നോക്കണം. ആ റൈസ് സ്റ്റാറിനെ കൊന്നവൻ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, മീൻസ് ഈ ആ ഒരു പുള്ളിക്കാരൻ ഇപ്പോൾ നിലവിൽ ആക്റ്റീവായി കളിക്കുന്ന പ്ലെയറാണോ അല്ലേ നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും ഈ സൈഡിലായിട്ട്. ഇതാണ് ആ ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരെ കോപ്പി ചെയ്തെടുത്ത് ഞാൻ നേരെ ലോബിയിൽ വന്ന് സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ I D കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് നിന്ന് നോക്കി സെർച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ മുപ്പത് ഡേയ്സ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ ഇപ്പോൾ കളിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, കളിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബ്രൗൺസിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റിൽ സെക്കൻഡിൽ തേർഡ് ഡേറ്റ് മാത്രമേ കളിച്ചിട്ടുള്ളൂ ആ ഒരു പുള്ളിക്കാരൻ. അപ്പോൾ എന്തായാലും ആ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് ഇപ്പോൾ നിലവിലില്ല. ഫസ്റ്റ് ലൈറ്റ് കളിച്ചിട്ടുണ്ട്, സെക്കൻഡ് ലൈറ്റ് കളിച്ചിട്ടുണ്ട്, തേർഡ് ലൈറ്റും കളിച്ചിട്ടുണ്ട്, ഫോർത്ത് ലൈറ്റും കളിച്ചിട്ടുണ്ട്.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടൊക്കെ തന്നെ ആവാം പുള്ളിക്കാരൻ്റെ കയ്യിൽ. കുറച്ച് കളക്ഷൻസ് ഉണ്ടാവുള്ളൂ, പക്ഷേ റയറുള്ള അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ രജിസ്റ്റാറിനൊക്കെ വന്ന പ്ലെയർ I D കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇതേപോലെ വല്ല ഓൾഡ് I ഡീസ് കാര്യങ്ങളൊക്കെ അറിയിച്ചൊന്ന് കമൻറ്റ് ഇട്ടേക്ക്, ഞാൻ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.